അറിയാലോ, സഹായിക്കണം. ആ.
അടുത്ത കേന്ദ്ര സർക്കാരിന്റെ മുദ്ര ലോണിൽ കച്ചവടം തുടങ്ങിയ പാർട്ടിയാ.
നമസ്കാരം.
നമ്മുടെ സ്ഥാനാർത്ഥിയാണ്.
ഒരു നാരങ്ങാവെള്ളം ഇങ്ങെടുത്ത പെങ്ങളെ. ഈ കേന്ദ്ര സർക്കാർ നമ്മുടെ സംസ്ഥാനത്തെ വെള്ളം കുടിപ്പിക്കുകയാണ് പെങ്ങളെ.
കാര്യങ്ങളൊക്കെ അറിയാലോ.
അതെനിക്കറിയില്ല. പക്ഷെ സാർ ഇപ്പൊ കുടിക്കുന്നതേ കേന്ദ്ര സർക്കാരിന്റെ ജൽജീവൻ പദ്ധതിയിൽ കിട്ടിയ വെള്ളമാ. പ്രധാനമന്ത്രിയുടെ ഉജ്ജ്വൽ യോജനയിൽ കിട്ടിയ ഗ്യാസിലുണ്ടാക്കിയതാ. ഉം.
കാര്യം എന്തൊക്കെയാണെങ്കിലും ഇവിടെ നിങ്ങൾക്ക് ഞങ്ങളെ ഓപ്ഷനായിട്ടുള്ളൂ. അതുകൊണ്ട് സഹായിക്കണം.
എനിക്ക് ഓരോ ഓപ്ഷനേ ഉള്ളൂ, എന്റെ മോളുടെ ഭാവി. അതുകൊണ്ട് എന്റെ വോട്ട് ബി ജെ പിക്കാണ്.
പോയേക്കാം.